നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് ചുവന്നുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്, തക്കാളി, വെളുത്തുള്ളി. വീട്ടിൽ പച്ചക്കറികളൊന്നും അധികം ഇല്ലാത്ത സമയത്ത് കറി വയ്ക്കാനൊന്നും ഇല്ലെന്ന് ഓർത്ത് ആരും വിഷമിക്കേണ്ട. അപ്പം നമ്മുടെ വീട്ടിൽ കാണുമല്ലോ ഇതേപോലെ വേപ്പിലകൾ. ആ വേപ്പിലയും രണ്ട് മൂന്ന് തക്കാളിയും കുറച്ച് ചുവന്നുള്ളിയുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടും ആരോഗ്യകരമായി നമുക്ക് നല്ലതുമായിട്ടുള്ള ഒരു കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പിടി കറിവേപ്പില കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ചെലന്തിയൊക്കെ നോക്കി എടുക്കണം. നമ്മളിപ്പോൾ മഞ്ഞുകാലം ആയത് കാരണം ചെലന്തിയൊക്കെ ഇതിൻ്റെയൊക്കെ അടിവശത്തുണ്ടാവും. അതൊക്കെ നമ്മൾ നോക്കി നല്ല നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കറിവേപ്പില ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പിലയുടെ ജലാംശം എല്ലാം പോയി നമ്മൾ കൈകൊണ്ട് പിടിക്കുമ്പോൾ പൊടിയുന്ന പരുവാകണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ കറി കഴിക്കും. അതിൻ്റെ പാകത്തിനെ നമ്മളിത് വറുത്തെടുക്കാവുള്ളൂ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ആദ്യമേ ഒന്ന് പാൻ ചൂടാകാൻ ഹൈ ഫ്ലെയിമിലിടുക. പാൻ ചൂടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ വേപ്പിലയൊക്കെ ഒരുവിധം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ നന്നായിട്ട് പൊടിയണം. ഇത്തിരി കൂടെ മൂക്കാനുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിയാതെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും സമയം നമുക്കെടുക്കുന്നത്. ഇപ്പോൾ വേപ്പിലയെല്ലാം നന്നായിട്ട് മൂത്തൊന്ന് നമുക്കൊന്ന് നോക്കാം. ഇതേപോലെ എടുത്തിട്ട് ഇതുപോലൊന്ന് പിടിക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതുപോലെ ഇത് തണുത്ത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇടുമ്പോൾ മിക്സിയുടെ ജാറ് നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം. ജലാംശം ഒട്ടും തന്നെ ഉണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ ജലാംശം ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് പൊടിയായി കിട്ടത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ഇറക്കി വയ്ക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉണ്ടോ, പൊടിയുന്നുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇനി കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടിയാണ്. ചട്ടികളിൽ വേണം നമ്മൾ ഈ കറി തയ്യാറാക്കാനായിട്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ നല്ലത് നല്ലെണ്ണയാണ്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മറ കരിയരുത്, ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇതിലേക്ക് പത്ത് പതിനഞ്ച് കഷ്ണം വെളുത്തുള്ളി, അല്പം വെ അല്പം കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. വെളുത്തുള്ളി അങ്ങ് ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ചുവന്നുള്ളിയുണ്ട്. നമ്മൾ രണ്ടായിട്ട് പൊളന്നെടുത്തിരിക്കുകയാണ്. ഇതിനൊരു ബൗളുണ്ട്, ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പം നമുക്ക് വറുത്ത് വെച്ച കറിവേപ്പില ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ കറിവേപ്പിലയെല്ലാം നമ്മൾ ഇതേപോലെ നന്നായിട്ട് പൊടിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് നാല് തക്കാളിയുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. തക്കാളി കട്ട് ചെയ്തെടുക്കാം. തക്കാളിയുടെ ഈ പാർട്ട് നമ്മളങ്ങ് നീക്കം ചെയ്യണം. ഇതങ്ങ് കളയണം. ഇങ്ങനെ നാലായിട്ട് പൊളന്നിട്ട് കൊടുത്താൽ മതി. ചെറുത് നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് പൊളന്നെടുക്കുന്നത്. തക്കാളിയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി അങ്ങ് അരച്ച് കളയരുത്, ചെറുതരിയോടുകൂടി വേണം. അപ്പോൾ തക്കാളി നമ്മളിത് ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട് ഈ പരുവത്തിൽ. ഒത്തിരി അങ്ങ് പേസ്റ്റ് ആക്കിയിട്ടില്ല. ഇനി നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച കറിവേപ്പിലിൻ്റെ പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം, പൊടി കരിഞ്ഞു പോകരുത്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം.
മുളകിൻ്റെ മല്ലിയുടെയൊക്കെ പച്ചക്കുത്തലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തക്കാളിയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലിപ്പമുള്ള വാളംപുളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് പിഴിഞ്ഞ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തില്ലായിരുന്നു. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കായപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഒരല്പം കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ആ കറിവേപ്പിലയുടെ ചവർപ്പും പുളിപ്പും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനോ മറ്റു കറികളൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. ഞങ്ങൾ മിക്കപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളെ ഈ വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തിയില്ലല്ലോ, അങ്ങനെയാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് നന്നായിട്ട് വറ്റി കുറുകി വരണം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കിയാലോ, ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ മൂടി വെച്ച് വേവിച്ച് അതിനിടയ്ക്ക് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ല എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. നന്നായിട്ട് വറ്റി കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ ആദ്യം അധികം ആരും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ളൊരു കറിയാണിത്. നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇതുണ്ടെങ്കിൽ ഇത് ഇത് മാത്രം മതി നമുക്ക് ചോറിനോ മറ്റു കറികളൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇത് വെച്ച് കറി വെച്ച് വെച്ചാൽ രണ്ടും ഒരാഴ്ച കാലത്തോളം ഇത് കേടുകൂടാതെ ഇരിക്കും. ഇതുപോലെ വെച്ച് വെച്ചാൽ ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ കൂടെ ഒരു പപ്പടമോ മുട്ട വറുത്തോണ്ടോ മറ്റൊന്നും വേണ്ട ചോറ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. അതുപോലെ കറിവേപ്പില നമ്മൾ ഇതിനകത്തേക്ക് പൊടിച്ച് ചേർത്ത്, അപ്പോൾ പൊടിച്ച് ചേർക്കുമ്പോൾ നമ്മൾ അത്രയും കറിവേപ്പില നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ചെല്ലുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹെൽത്തിയാണെന്ന്.
അപ്പോൾ വളരെ ടേസ്റ്റിയും ഹെൽത്തിയും കിടിലനുമായ ഒരു കറിയാണ് ഇവിടെ തയ്യാറായത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോയുമായി നമുക്ക് കാണാം. Thank.